ചിരട്ട കൊണ്ടുപോയിട്ടിട്ട് വണ്ടി തൊണ്ടു കൊലാക്കുവാ. എന്റെ തലയും പോയി.
അതിനെന്താ പോവാ, എനിക്ക് വണ്ടിക്ക് എണ്ണ പക്ഷെ വൈകുന്നേരം ബത്തേം തരുന്നില്ലേ, പിന്നെ നിന്റെ പ്രശ്നോ?
ഓരോ ബത്തക്കെല്ലാം വാങ്ങി കൊടുക്കുന്നുണ്ട്. നമുക്ക് ഉണ്ടംപൊരിയും ചൂടുവെള്ളം.
അല്ല പിന്നെ അയിപ്പം വൈകുന്നേരം മുട്ട കൊടുക്കാനുണ്ടാവും. അന്നേരം ഒരു ഉണ്ടംപൊരി.
മുതലാളി, ഇനിയൊരു പണിയെടുക്കണ്ടേ? രണ്ടര ജ്യൂസാട്ടം വേണം കേട്ടോ. ഇതെത്തില്ലേ ചിരട്ട എടുക്കണ്ടേ?
എടാ, ഇളനീർ ജ്യൂസ് ഒന്ന് കുടിക്കറ്.
എടാ, എനിക്ക് പണിയാ വേണ്ട, ഇളനീരാ വേണ്ടേ? ഇത് ഇളനീർ മൂക്ക് മുന്നിട്ടെങ്കിൽ പറിച്ചു കഴിഞ്ഞാല് നമുക്ക് ഇവിടെ ചേട്ട ഉണ്ടാന്ന്. ഓന്റെ ഒരു ജ്യൂസ്. ബാക്കിയുള്ളവൻ നേരം വരെ ഒരു കുടിവെള്ളം കുടിച്ചിട്ടില്ല അന്നേരം. പിന്നെ വണ്ടിക്കട വന്നിട്ട്.
ചിരട്ട ചിരട്ട ചിരട്ട.
വേഗം പാടേ. പിന്നീട് മടലെടുക്കാനോ വന്നിന്? പോയി ചോദിക്കടാ. നിക്ക് നിക്ക്. അപ്പുറത്തെ വീട്ടിലെ കണക്കെഴുതിയില്ല.
അല്ല മുതലാളി, മുതലാളിക്ക് ദുബായി പോണ്ടേ? ദുബായി പോകുന്ന ബുക്കിന്റെ കണക്ക് ചെയ്യുന്നത്?
എടാ, ഞാൻ ഈ ദുബായി പോകുന്നില്ല. ഇനി എനിക്ക് പാസ്പോർട്ട് വേണ്ട. നീ എന്റെ കൂടെ നിൽക്കുക.
കൂടെ
കൈമാറ്റ് കൈമാറ്റ്. എടാ, എന്തെല്ലാം ബിസിനസ് നമ്മൾ ചെയ്ത് ഏലെങ്കിലും രക്ഷപ്പെട്ടിട്ടാ? ഇനിയെങ്കിലും നമ്മൾ പച്ച പിടിക്കണം.
പച്ചത്തേങ്ങന്റെ ചിരട്ട എടുക്കണ്ടല്ലേ?
എടാ, പൊങ്ങു പോലത്തെ കളി കളിക്കരുത്.
മുതലാളി, വെള്ളം പറ്റിയല്ലോ പൊങ്ങുണ്ടാവുക.
എന്നാ ഒരു കാര്യം ചെയ്യ്, അടുത്ത മാർച്ച് പോവാ. നീ വായി തുറക്കരുത്. ഞാൻ ചേട്ടനും പറഞ്ഞ എണ്ണ ബസ്.
ചേച്ചി, ചേച്ചി, ചിരട്ട ഉണ്ടോ ചേച്ചി?
ഏട്ടനെ ഞാൻ കണ്ടിട്ടില്ലേനോ? ചേച്ചീനെ പിടിക്കൂ. ചിരട്ടിയാ? ഓള് കേക്കണ്ട കേട്ടാ.
അതാ കേട്ടാൽ കഞ്ചാവ് പോകാനായിട്ടാ വന്നിന്. ഏട്ടന് പണിക്കുമില്ല.
സുഖമില്ലടോ. മേലും കൈയും ബേനിയായോണ്ട് 2-3 ദിവസമായിട്ട് പണിക്ക് പോവാത്ത.
ഓ, സുഖമില്ല. സുഖമുള്ളവരെ കുറേ മണം മറിച്ചിട്ട്.
ഓ, ഓളെ വർത്താനം കേട്ടാ വിചാരിക്കൂ ഓളെ പുരക്കുന്ന് എടുത്തോണ്ടിരുന്ന തേങ്ങ എന്നാ. ഇത് നേരം വെളുക്കുന്നേരോ അങ്ങാരേന്റെ പറമ്പത്ത് പോയിട്ട് ഞാൻ എടുത്തോണ്ടിരുന്ന തേങ്ങയാ. നീ അനങ്ങലടാ, ഞാൻ എടുത്തിട്ട് തരാം.
ഓ, എല്ലായിടത്തും വിറ്റോ. ഇനി ഈ അമ്മയും കൂടിയേ ഉള്ളൂ. അത് കുറച്ച് കനവളുണ്ടാ അല്ലേ, അതും എടുത്ത് വിൽക്കുമല്ലോ.
എന്തെന്നാ?
ചേച്ചീനെ കാണിച്ചാലോ? ചേച്ചി, ഞാൻ ഒരു കാര്യം ചെയ്യ്, എനിക്കല്ലേ ദാഹിക്കുന്നേ, ചോയ്ക്ക്.
എന്ത് നോക്കി?
അതല്ല, വെള്ളത്തിന് ചോയ്ക്ക്.
കുടിച്ചു തീർക്കുവാ. നീ എണ്ണിക്കോ, ഓളിപ്പം വരും.
ഈ ചങ്ങായിമാരെ കാണുന്നില്ലല്ലോ.
98.
എത്ര പൈസ ഉണ്ട്?
50 തേങ്ങന്റെ ചേട്ടൻ.
അതല്ലേ രണ്ടെണ്ണം കുറവാ.
എന്നാ എന്നാ ഒന്ന്,
ഇത് നമ്മൾ ആക്രി എടുക്കാൻ വന്നല്ലേ, ചിരട്ട എടുക്കാൻ വന്നല്ലേ?
പിന്നെ ചേച്ചി അങ്ങ് തേങ്ങ ഇടുന്നുണ്ട്, അതും കൂടി കിട്ടിയാൽ എണ്ണം കണക്കാക്കിയാണ്.
ഓള് കേക്കണ്ട, കേട്ടിനാ? പിന്നെ നിന്നോടെ പോയിക്കോളാൻ പറഞ്ഞ്. അധികം നേരം നിന്നാലേ നിങ്ങളെന്റെ കാലിന്റെ മുട്ടിന് ചിരട്ട എടുത്തോണ്ട് പോയിക്കോളെ.
അല്ലെങ്കിലും ആ കാലിന്റെ മുട്ടിന്റെ ചേട്ടനെ കൊണ്ട് ഒരു കാര്യമില്ല.
അപ്പൊ കച്ചവടം നടക്കണ്ട.
പോയിനായിരുന്നു കച്ചവടം അലക്ക. എന്നാ.
കൂട്ടിയെടുത്ത് വാടായിരുന്നു.
മുതലാളി, ഇക്കച്ചവടം പോയി. ഇനി പഴയതന്നെ തുടങ്ങാം. ആപ്പിള്, മുന്തിരി, നാരങ്ങ, ആപ്പിള്, മുന്തിരി.